എൻ്റെ പേര് ലീന ഷിബു. ഞാൻ 2015 ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. അന്ന് ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിരുന്നില്ല. ഞാൻ 2023 ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ 6 കാര്യങ്ങൾ ഞാൻ അതിലെഴുതിയിരുന്നു. അതിൽ 5 കാര്യവും എനിക്ക് സാധിച്ചു കിട്ടി. ആദ്യം എൻ്റെ മോളുടെ കാര്യമാണ് ഞാൻ പറയണത്. എൻ്റെ മോൾക്ക് ഭയങ്കര തലവേദനയും കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഭയങ്കര തുമ്മലും തലകറക്കമൊക്കെ ആയിട്ടായിരിക്കും എഴുന്നേറ്റ് വന്നത്. ചില സമയത്ത് പാതിര കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ കിടക്കുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല ചായ്ക്കാനോ തിരിക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ അവൾക്ക് തല കറങ്ങണം, വീടിന് ചുറ്റും കറങ്ങണം, ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് മകളിരുന്നത്. അപ്പം തന്നെ കുറേ ഛർദ്ദിക്കും. അപ്പം ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ട്രിപ്പൊക്കെ കയറ്റി കൊണ്ടുവരും. അങ്ങനെ ഒരു 6 വർഷത്തോളം അവൾ ആ മരുന്നിലായിട്ടാണ് കഴിഞ്ഞിരുന്നത്. പിന്നെ ENT ഡോക്ടറിനെ കാണിച്ചപ്പോഴാണ്, അങ്ങേര് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവളുടെ മൂക്കിൽ ഒരു വശത്ത് ദശയും ഒരു വശത്ത് എല്ലിന് വളവുമായിരുന്നു. മൈഗ്രെയിൻ്റെ അസുഖവും ഉണ്ടായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പിന്നെ അവൾക്ക് ഒരു പേടിയും ഉണ്ടായിരുന്നു ഓപ്പറേഷൻ ചെയ്യാനായിട്ട്. അതിന് ഓരോ കാരണം കൊണ്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോയി. പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം അവൾക്ക് ആ തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും അത് മൂക്കിലും തലയിലൊക്കെ പെരട്ടി നെറ്റിയിലൊക്കെ വെച്ച് പുരട്ടി കൊടുക്കുകയും ചെയ്തുമായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അതുപോലെ തന്നെ അവൾക്കിടെ മൂക്കിൽ കൂടി ശ്വാസം പോകില്ലായിരുന്നു. അവൾ വായിക്കൂടിയായിരുന്നു എപ്പോഴും ശ്വാസം എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം അവൾ വേഗം വന്ന് പറഞ്ഞു, അമ്മ എനിക്കിപ്പോൾ മൂക്കിൽ കൂടി ശ്വാസം പോകണുണ്ട് അമ്മയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ്, ആ നമ്മ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തില്ലേ, ഇപ്പോൾ ഉടമ്പടിയിൽ ജീവിക്കണോണ്ടാണ് നമ്മ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് കഴിയുമ്പോഴെല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് ഞാൻ മോളോട് പറഞ്ഞ് അവളും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഇവളിങ്ങനെ പറഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടർ ആദ്യം മൂക്കിൽ ഇട്ട് നോക്കിയപ്പോഴും നല്ല മാതിരി അവൾക്ക് ദശയും പിന്നെ വളവും നിന്നിട്ട് അവൾക്ക് ശ്വാസം പോകാൻ ബുദ്ധിമുട്ടാണെന്ന് തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ ഡോക്ടർ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ഇവളുടെ മൂക്കിൽ കൂടി ശ്വാസം പോകണുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ചെന്നപ്പോൾ ഡോക്ടറിന് തന്നെ അത്ഭുതമായിപ്പോയി. ഡോക്ടർ പറഞ്ഞ് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്ന മൂക്കിൽ എന്തു പറ്റി? അപ്പോൾ ഇവള് പറഞ്ഞ് ഞങ്ങൾ കൃപാസനത്തിൽ പോയി ഞങ്ങൾ ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച്. അപ്പോൾ ഡോക്ടർ എന്നെ പറഞ്ഞു ദൈവകൃപ അല്ലാതെ എന്ത് പറയാനാണ്, ഇനിയിപ്പോൾ ഓപ്പറേഷൻ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം അവൾക്ക് തലവേദനയോ ഛർദിലോ തലകറക്കമോ ഈ യാതൊരു ഇതും അവൾക്കുണ്ടായിട്ടില്ല. മോള് സുഖമായിട്ട് ഇപ്പോൾ ഇരിക്കുകയാണ്. പുള്ളിക്കാരത്തിക്കാണെങ്കിൽ അത്ര ദൈവവിശ്വാസം ഉണ്ടെങ്കിലും അത് പ്രവർത്തിക്കില്ല. ഒരു കുരിശ് വരക്കാനായിട്ടാണെങ്കിലും ഒരു ഭക്തിയോടെ ഇരിക്കില്ല. ഒരു പള്ളിയിൽ പോകാനാണെങ്കിലും ഞാൻ എപ്പോഴും പിണങ്ങണം, എന്നാലേ ആ പള്ളി പോകുള്ളൂ. അപ്പം ഞാനിത് കഴിഞ്ഞ് ഇവളോട് പറഞ്ഞ്, ഇത് കണ്ട ഇപ്പം മൂക്കിൻ്റെ ഒക്കെ മാർക്ക് കിട്ടിയത് കണ്ടാന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് തന്നെ ഒരു വിശ്വാസം വന്ന്. പക്ഷെ ഞാനത് ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇവൾക്ക് കുറച്ച് വിശ്വാസം കൊടുക്കുവാനായിട്ടുള്ള ഇത് ഞാൻ ദൈവത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്കങ്ങനെ കൂടുതൽ പിന്നെ ദൈവത്തിലേക്ക് അടുക്കാനും പിന്നെ പള്ളിയിൽ പോകാനും നല്ല ഭക്തിയോടുകൂടി കുർബാനയിൽ പങ്കുകൊള്ളുവാനും അവൾക്ക് സാധിച്ചു. പക്ഷെ അവൾ ഒരു BCoമിന് ഒരു ഹിന്ദി സപ്ലി ഉണ്ടായിരുന്നു. 2 പ്രാവശ്യം എഴുതിയിട്ടും അവളത് പാസ്സായിട്ടില്ലായിരുന്നു. അവൾക്കെന്തെന്നാൽ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് അവൾ +1 +2 Malayalam എടുത്ത്, പിന്നെ പോയി ഡിഗ്രിക്ക് അവൾ ഹിന്ദി എടുത്തപ്പോൾ അവൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് മാറി. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഇപ്പം അച്ഛൻ പിന്നെ ജർമ്മൻ പരീക്ഷയും അവൾ എക്സാം എഴുതണുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞ് ഇങ്ങനെ ഒരു എക്സാം എഴുതുന്ന പിള്ളേർക്ക് ഉടമ്പടി എടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നീയും വന്നൊരു ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ അവളും വന്ന് ഇവിടെ വന്ന് ഒരു ഉടമ്പടി എടുത്ത്. പക്ഷേ ആ ഉടമ്പടി എടുത്തതോടുകൂടി അവൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുകയും മാതാവിൻ്റെ ഒരു കൂട്ടുകാരത്തിയായി മാറുകയും ചെയ്തു. എപ്പോഴും അമ്മയോട് അവൾ സംസാരിക്കുകയും പറയുകയും അവളുടെ പരാതി പറയുകയും ഒക്കെ ചെയ്ത് അവൾ ആ പരീക്ഷ എഴുതി ഹിന്ദി സപ്ലി പാസ്സായി. ജർമ്മൻ പരീക്ഷ അവൾക്ക് 2 എണ്ണം കിട്ടി. പിന്നെ അവൾ പള്ളിയിൽ എല്ലാ ദിവസവും പോകാനും കുടുംബ പ്രാർത്ഥനയിലും ഒക്കെ ചെല്ലാനും തുടങ്ങി. പക്ഷെ അവൾ പ്രാർത്ഥിക്കുമ്പോൾ അവൾ എന്നെ വിളിക്കും, അമ്മേ അതേ മാതാവ് വന്നിട്ടുണ്ട്, മണം കേട്ട. അവൾക്ക് എപ്പോഴും മുല്ലപ്പൂവിൻ്റെ മണം അവൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടാറുണ്ടായിരുന്നു. അങ്ങനെ അവളിപ്പോൾ ദൈവത്തിൻ്റെ ഒരു മകളായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. പിന്നെ എൻ്റെ മോൻ UK-യിൽ പഠിക്കാൻ പോയിരിക്കുകയായിരുന്നു. ഞങ്ങൾ എഡ്യൂക്കേഷൻ ലോണൊന്നും എടുത്തിട്ടില്ലായിരുന്നു, ഹൗസ് ലോൺ എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു കാറും കുറച്ച് ആഭരണങ്ങളൊക്കെ ഞങ്ങൾ വിറ്റ് അങ്ങനെയാണ് ഞങ്ങൾ മോനെ പോയത്. 10-20 ലക്ഷം രൂപ അന്ന് ചിലവുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഫീസ് അടക്കാൻ അത് പോയപ്പോൾ 3 ഘട്ടമായിട്ടാണ് ആ ഫീസ് അടക്കാൻ ഉണ്ടായിരുന്നത്. ലാസ്റ്റത്തെ ഫീസ് അടക്കാൻ വന്നപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ ഞങ്ങൾ ദൈവം എന്ത് ചെയ്യുമെന്ന് പ്രാർത്ഥിച്ച് കൊണ്ടിരുന്ന് ഞാൻ ഉടമ്പടിയിൽ ആ സാമ്പത്തിക ബുദ്ധിമുട്ട് മോൻ്റെ ഫീസ് അടക്കാനുള്ള കാര്യവും എഴുതിയിട്ടുണ്ടായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, അവന് ഓഗസ്റ്റ് ലാസ്റ്റാണ് ആ ഫീസ് അടക്കേണ്ടത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് 6-ാം തീയതി ആയിരുന്നു. അവനിങ്ങനെ പറയണേണ്, ഞാൻ അമ്മേനോട് എങ്ങനെ പറയും, ദൈവമേ ഫീസ് അടക്കാനായിട്ട് ഒരു വഴിയും കാണുന്നില്ല. അവനും വിഷമിക്കണായിരുന്നു, ഞാനും ഇവിടെ കിടന്ന് വിഷമിക്കണമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അവനൊരു ദിവസം മൊബൈലിൽ അവനൊരു മെസ്സേജ് തന്നെയാണ്, ഫെഡറൽ ബാങ്കിൽ നിന്ന് ഒരു പേഴ്സണൽ ലോൺ പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അവനോർത്ത് നേരാണ് എന്താണെന്നാവോ എന്നോർത്ത് അവൻ ആധാർ നമ്പറും അടിച്ചു കൊടുത്ത് അവൻ്റെ എല്ലാ ഇതും ചെയ്തു കൊടുത്തു കഴിഞ്ഞ ശേഷം ഒരു 10 മിനിറ്റ് ആയപ്പോൾ തന്നെ അവനാവശ്യമുള്ള ഒരു 4.5 ലക്ഷം രൂപ അവന് ബാങ്കിലേക്ക് അക്കൗണ്ടിലേക്ക് വീണ്. അങ്ങനെ അവന് ആ ഫീസ് അടക്കാനും അവന് സാധിച്ച്. പിന്നെ എനിക്ക് പറയാനുള്ളത്, അവനൊരു എക്സാം പാസ്സായി. അവനൊരു ജോലിക്ക് വേണ്ടി ഞാൻ ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൻ്റെ എക്സാം വന്ന് അവൻ നല്ല മാർക്കോടുകൂടെ പാസ്സായി. അവന് പഠിച്ച ജോലി അല്ലെങ്കിലും അവനിപ്പോൾ അവിടെ ഒരു ജോലി ശരിയായി, അവൻ ആ ജോലിക്ക് കയറി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു മദ്യപാനിയായിരുന്നു. ഞാൻ കല്യാണം കഴിച്ച് 10-27 വർഷമായിട്ട് ആ നാൾ മുതലേ പുള്ളിക്കാരൻ ഒരു മദ്യപാനിയായിരുന്നു. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, പക്ഷേ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കും. ആ ഒരു പ്രാർത്ഥന മാത്രം ദൈവം കേൾക്കില്ല. അപ്പം ഞാൻ എപ്പോഴും മാതാവിനോട് പറയും, എന്താണ് മാതാവേ ഞാൻ ഇത്ര നാളും പ്രാർത്ഥിച്ചിട്ട് ആ ഒരു പ്രാർത്ഥന മാത്രം മാതാവ് കേൾക്കണില്ലല്ലോ എന്ന്. പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ 1.5 മാസമായിട്ട് പുള്ളിക്കാരൻ്റെ ഒരു അസുഖം വന്നതോടുകൂടിയാണ് ആ മദ്യപാനം പുള്ളി നിർത്തി. പക്ഷേ ഒരു 2 വർഷം മുമ്പാണ്, അതൊരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് കുമ്പസാരിച്ചതായിരുന്നു പുള്ളി, കുർബാനയ്ക്ക് കൊണ്ടതായിരുന്നു. ഞങ്ങളുടെ ഒരു ആശ്രമമുണ്ടായിരുന്നു. അവിടെ ഒരു ദിവസം 2 വർഷം മുമ്പ് പോയി അവിടെ അച്ഛന്മാരോട് പറഞ്ഞാണ്ട് അന്ന് ഒരു ദിവസം കുമ്പസാരിച്ച് പുള്ളി കുർബാനയ്ക്ക് കൊണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പുള്ളി പള്ളി പോവുകയോ കുമ്പസാരിക്കുകയോ കുർബാന കൈക്കൊള്ളോ കുടുംബ പ്രാർത്ഥനയിലോ ഒന്നും പുള്ളി പങ്കെടുക്കുകയില്ലായിരുന്നു. ഇപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാനിപ്പോൾ പറഞ്ഞു, ഈ അസുഖം വന്നതിന് ശേഷം ഒരു 1.5 മാസത്തോളമായി ഇപ്പം പുള്ളി കുമ്പസാരിച്ച് പള്ളിയിൽ പോയി കുർബാനയിക്കൊണ്ട് മദ്യപാനമൊന്നുമില്ല കണ്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ ചെറിയൊരു കാര്യങ്ങൾ, എനിക്ക് ബ്രസ്റ്റിൻ്റെ അരിയത്തൊരു തടിപ്പ് പോലെ ഉണ്ടായിരുന്നു. ഒരു 2 ഡോക്ടർമാർ നോക്കിയിട്ട് പറഞ്ഞ് ഇതൊന്ന് ടെസ്റ്റ് ചെയ്യണോട്ടാ എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. ഞാൻ എന്നിട്ട് പോയിരുന്ന് ആ ടെസ്റ്റിന് അന്ന് അവിടെ ചെന്നിരുന്നിട്ട് ഞാൻ കൃപാസന മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാനൊരു 3-4-5 കൊന്തയും വിശ്വാസ പ്രമാണവും ഒക്കെ ചൊല്ലി ഞാൻ ആകെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണായിരുന്നു. പക്ഷെ ഡോക്ടർ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ പക്ഷെ എനിക്കവിടെ ഒരു മുഴ ഉണ്ടായതായിരുന്നു. പക്ഷെ അന്നേരം നോക്കിയപ്പോൾ ആ മുഴ അവിടെ കാണാനില്ല. ഞാനിവിടുത്തെ വിശുദ്ധ തൈലം എടുത്ത് എപ്പോഴും അവിടെ തേക്കുമായിരുന്നു. പക്ഷെ ആ മുഴ അവിടെ കാണുന്നില്ലായിരുന്നു. പിന്നെ ടെസ്റ്റ് അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇപ്പം അത് കാണണമൊന്നുമില്ല ആ മുഴയെന്ന് പറഞ്ഞ്. പിന്നെ കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഉടമ്പടി എടുക്കണ മുൻപ് തന്നെ ഞാൻ എല്ലാവരും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരെൻ്റെ അടുത്ത് എന്ത് സങ്കടം പറഞ്ഞു വന്നാലും ഞാൻ ഉപേക്ഷിക്കില്ല, എല്ലാവരെയും ഞാൻ സഹായിക്കും. ഒത്തിരി രോഗികളെയും ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ എൻ്റെ മോളാണെങ്കിലും അത് തന്നെ, ഇപ്പോൾ എൻ്റെ അടുത്ത വീട്ടിലേക്കാണെങ്കിലും പാടില്ലാണ്ട് കിടക്കണുണ്ടെങ്കിൽ അവൾ ഓടിക്കൊണ്ടുപോയി ആ തൈലമൊക്കെ എടുത്ത് പുരട്ടി അവരെയും ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്യും. പത്രം മേടിച്ച് അതെല്ലാം സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവർക്കും ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും.
മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം 5:16 തിരുവചനമാണ്.
ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ മകൾക്ക് ലഭിച്ച സൗഖ്യവും പിന്നീട് ആ മകൾ എങ്ങനെയാണ് ഇന്ന് പരിശുദ്ധ അമ്മയുടെ അത് ഒരു ഏറ്റവും അമ്മയെ ഏറ്റവും നല്ല ഒരു കൂട്ടുകാരിയായിട്ട് അമ്മയോട് സംസാരിക്കുന്നു എന്നാണ് നാം കേട്ടത്. ഉടമ്പടി എടുക്കുന്ന ചെറുപ്പക്കാരായ കുഞ്ഞുങ്ങൾ അവരെങ്ങനെ ദൈവസ്നേഹത്തിൽ വളരുന്നു, തങ്ങളുടെ ജീവിതത്തിൽ അവർ പിന്നീട് ഈശോയോട് അടുക്കുന്നത് ദൈവസ്നേഹത്തോടെ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതൊന്നും അവരുടെ ജീവിതത്തിൽ പിന്നെ അവർ നഷ്ടപ്പെടുത്തില്ല. അവർക്കതൊക്കെ നല്ല ബോധ്യങ്ങൾ വന്നിട്ടാണ് അവരിന്ന് ആ ഒരു ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ, തൻ്റെ മകളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഓപ്പറേഷൻ കൂടാതെ മാറില്ല എന്ന് പറഞ്ഞ സൗഖ്യം ആ മകൾക്ക് കിട്ടുമ്പോൾ അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനും ഉടമ്പടി ജീവിതം ഏറ്റവും നല്ല രീതിയിൽ നയിക്കുവാനും, അതുപോലെ അമ്മയുടെ സാമീപ്യം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ഞാൻ കൂടെയുണ്ട്. കർത്താവ് തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തോട് പറഞ്ഞ അതേ വാഗ്ദാനം, അവിടുന്ന് കൂടെയുണ്ടാകും, അവിടുന്ന് തന്നെ നമ്മുടെ കൂടെ വരും. ആ ഒരു വാഗ്ദാനം അമ്മയുടെ സാമീപ്യത്തിലൂടെ ഇന്ന് അമ്മ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ ഇന്ന് ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും വീടുകളിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക്, പ്രതിസന്ധി ഘട്ടങ്ങളിലേക്കൊക്കെ അമ്മ സാമീപ്യമായി വരുന്നു. അത് നമുക്ക് സ്വർഗീയ സുഗന്ധമായിട്ട് അനുഭവപ്പെടാം. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഉൾവിളിയാകാം, പ്രചോദനമാകാം, ഒരു സ്വരമാകാം, അതുപോലെ അമ്മയെ സ്വപ്നം കാണുന്നതാകാം. അങ്ങനെ പല രീതിയിൽ ഇന്ന് അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്, മക്കളെ വിശ്വാസത്തിൽ വളർത്തുകയാണ്. തൻ്റെ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യവും തൻ്റെ ഹസ്ബൻഡിൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, മകൻ്റെ ജോലി, അങ്ങനെ ജീവിതത്തിലെ കൃപകൾ ഒത്തിരി നേടി എന്നാണ് ഈ മകൾ പറയുന്നത്. അതിന് കൊടുക്കുന്ന ഒരു വിലയുണ്ട്. നാം വിശേഷവിധിയായിട്ട് നാം എന്താണ് ചെയ്യുന്നത്? ഉടമ്പടി ജീവിതം അതിനാണ് നമ്മെ പ്രാപ്തരാക്കേണ്ടത്. ഇത്രയും നാളും ചെയ്തിരുന്ന ഒരു ജീവിതമല്ല, കുറച്ച് കാര്യങ്ങളല്ല, അതിനേക്കാൾ അപ്പുറമായിട്ട് ഒരു പടി കൂടി കടന്ന് നാം എന്താണ്, ഉടമ്പടിയുടെ മക്കളാണ്, ഉടമ്പടി എടുത്ത മകനാണ്, മകളാണ് ഞാൻ, എൻ്റെ കുടുംബം ഉടമ്പടിയിൽ ജീവിക്കുന്ന കുടുംബമാണ്, ഞാൻ എന്താണ് പ്രത്യേകിച്ച് ചെയ്യേണ്ടത്? ആ ഒരു ചിന്തയിലൂടെ നമുക്ക് ഈശോയെ കൂടുതലായി സ്നേഹിക്കാൻ സാധിക്കും, ഈശോയെ തന്നെ ശുശ്രൂഷിക്കാൻ സാധിക്കും. അതാണ് കാരുണ്യ പ്രവൃത്തികൾ പ്രേക്ഷിത പ്രവർത്തനം വഴി നാം ചെയ്യുക. നമുക്ക് ഈ കുടുംബത്തെ കനിഞ്ഞ് അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ.